നമസ്കാരം. തൃശൂർ പടിയൂരിൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയ പ്രതിക്കായി തിരച്ചിൽ തുടരുന്നു. 4 ദിവസം മുമ്പാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ പ്രതി സംസ്ഥാനം വിട്ടിരിക്കാമെന്നും പോലീസ് കരുതുന്നു. പ്രതി പ്രേംകുമാറിനായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ നിർണായക തെളിവായി മാറിയത് മൃതദേഹങ്ങൾക്കടുത്ത് നിന്ന് ലഭിച്ച ഭീഷണി കത്താണ്. ഇനിയൊരാളുമായി ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് എഴുതിയ കത്തിലെ കയ്യക്ഷരമാണ് പ്രതി പ്രേംകുമാറിലേക്ക് പോലീസിനെ എത്തിച്ചത്. രേഖയെയും മണിയെയും പ്രതി കൊലപ്പെടുത്തിയത് രണ്ട് സമയങ്ങളിലായിട്ടാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് പ്രേംകുമാർ. അതുകൊണ്ട് തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി നാട് വിട്ടിരിക്കാമെന്നാണ് നിഗമനം. കാറളം വെള്ളാനി സ്വദേശികളായ മണിയുടെയും മകൾ രേഖയുടെയും കൊലപാതക വിവരം പുറത്തറിഞ്ഞ് ആദ്യ മണിക്കൂറിൽ തന്നെ പോലീസിന് കൃത്യമായ സൂചനകൾ ലഭിച്ചിരുന്നു. ജീർണിച്ചു തുടങ്ങിയിരുന്ന മൃതദേഹങ്ങളിൽ നിന്ന് കാര്യമായ തെളിവുകൾ ലഭിച്ചില്ലെങ്കിലും രേഖയുടെ മൃതദേഹത്തിനടുത്ത് നിന്ന് കണ്ടെത്തിയ കുറിപ്പും ഫോറൻസിക് തെളിവുകളുമാണ് നിർണായകമായത്. രേഖ പ്രതി പ്രേംകുമാറിനും മുൻ ഭർത്താവിനും ഒപ്പം നിൽക്കുന്ന ഫോട്ടോയും സുഹൃത്തായ മറ്റൊരാൾക്കൊപ്പമുള്ള ഫോട്ടോയും ഒരു A4 ഷീറ്റിൽ കളർ പ്രിന്റ് എടുത്ത് വെച്ചിരുന്നു. ഈ കടലാസിലാണ് ഇനി ഒരാളുമായി ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് എഴുതിയിരിക്കുന്നത്. കൈയക്ഷരമുള്ള ഈ തെളിവുകളാണ് പ്രതിയിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് മണിയുടെയും രേഖയുടെയും മൃതദേഹങ്ങൾ വാടക വീട്ടിൽ നിന്ന് കണ്ടെത്തിയതെങ്കിലും ഞായറാഴ്ച കൊലപാതകം നടന്നിട്ടുണ്ടാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. കഴുത്ത് ഞെരിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ രണ്ടുപേരെയും പ്രേമകുമാർ കൊലപ്പെടുത്തിയത് രണ്ട് സമയങ്ങളിലായാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. 2019 ആദ്യ ഭാര്യയെ കാമുകിയുമായി ചേർന്ന് കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി മാസങ്ങൾക്ക് മുൻപാണ് രേഖയുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. 5 മാസത്തിലേറെയായി പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇതിനിടയിലുണ്ടായ കുടുംബ പ്രശ്നങ്ങളും ഭാര്യയിലുള്ള സംശയവുമാണ് പ്രേംകുമാറിനെ കൊലപാതകങ്ങൾക്ക് പ്രേരിപ്പിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തൃശൂർ റൂറൽ SP-യുടെ മേൽനോട്ടത്തിൽ കാട്ടൂർ പോലീസ് നടത്തുന്ന അന്വേഷണം കൂടുതൽ വിപുലപ്പെടുത്തി. പ്രതി സംസ്ഥാനത്തിന് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. 5 മാസമായി ഇരുവരും ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ രേഖയുടെ പരാതി നിലവിലുണ്ട്. കൊടും ക്രിമിനലാണ് ഇയാൾ. കാമുകിയുമായി ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി ആദ്യ ഭാര്യയും പ്രേംകുമാർ കൊന്നിരുന്നു. ആദ്യ ഭാര്യ വിദ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു പ്രേംകുമാറുമായി. ഈ കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രേംകുമാർ തന്റെ പൂർവ്വ ക്രിമിനൽ ചരിത്രം മറച്ചുവെച്ച് രേഖയെ പ്രണയിച്ചു. അതിനുശേഷം രേഖയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മാന്യനായി നടിച്ചായിരുന്നു ഈ വിവാഹം. താൻ വിവാഹിതനാണെന്നും ഭാര്യ മരിച്ചെന്നുമെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു രേഖയെ വളച്ചെടുത്തത്. രേഖയ്ക്കും തുടക്കത്തിൽ സംശയം തോന്നിയിരുന്നില്ല. കാക്കനാട്ടെ ബാറിൽ മാനേജറെ ജോലി നോക്കുന്ന സമയത്താണ് രേഖയുമായി പരിചയത്തിലാകുന്നത്. ഈ അടുപ്പമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. ആ ഭാഗത്തിൽ രേഖ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. രേഖയുടെ ബന്ധുക്കളെയും കല്യാണത്തിന് മുമ്പ് ഇയാൾ ബന്ധപ്പെട്ടിരുന്നു. സംസാരത്തിലും പെരുമാറ്റത്തിലും മാന്യനായിരുന്ന പ്രേംകുമാറിനെ രേഖയുടെ ബന്ധുക്കളും സംശയിച്ചില്ല. കല്യാണം കഴിഞ്ഞിട്ട് തന്റെ ബന്ധുക്കളെ വിവരം അറിയിച്ചാൽ മതിയെന്നായിരുന്നു പ്രേംകുമാർ ആവശ്യപ്പെട്ടിരുന്നത്. തുടർന്ന് ഇരുവരും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി വിവാഹം കഴിച്ചു. ഇരുവരുടെയും കല്യാണ ചിത്രം കണ്ട ശേഷമാണ് വിവാഹ വിവരം ബന്ധുക്കൾ പോലും അറിയുന്നത്. പിന്നീട് കുറച്ചുകൂടെ നല്ലൊരു ഹോട്ടലിൽ ഇൻചാർജായി ജോലി ലഭിച്ചപ്പോൾ ഇരുവരും കോഴിക്കോട്ടേക്ക് താമസം മാറ്റി. കുറച്ചു നാളുകൾക്ക് ശേഷം ഇവർ വീണ്ടും തൃശ്ശൂരിൽ മടങ്ങിയെത്തി. ഇതിനിടെ അധ്യാപിക നിയമനത്തിനുള്ള PSC ലിസ്റ്റിലും രേഖ ഇടം നേടി. ആ ജോലി പ്രതീക്ഷിച്ച് കഴിയുകയായിരുന്നു രേഖ.
പല സ്കൂളുകളിലും അധ്യാപികയായി രേഖ മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്. മണിയുടെ മൂത്ത മകളും ഇരിങ്ങാലക്കുട ബോയ്സ് സ്കൂളിലെ ജീവനക്കാരിയുമായ സിന്ധുവിന് 2 ദിവസമായി അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്കൂളിൽ നിന്ന് 2 മണിയോടെ മടങ്ങിയ സിന്ധു പടിയൂരിലെ വീട്ടിലെത്തി. പിറകിൽ നിന്നും വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ ഇരുവരും കണ്ടെത്തുന്നത്. കിടപ്പുമുറിക്കും അടുക്കളയ്ക്കും ഇടയിലുള്ള ഭാഗത്താണ് ഇരുവരും മരിച്ചു കിടന്നിരുന്നത്. മൃതദേഹങ്ങൾ അഴുകിയ നിലയിലായിരുന്നു. ഇരുവരെയും കഴുത്ത് ഞെരിച്ച് കൊന്നുവെന്നാണ് ആദ്യ സൂചന. വിവരമറിഞ്ഞതിനെ തുടർന്ന് കാട്ടൂർ CI ER ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. വീടിന്റെ ഉൾഭാഗം അലങ്കോലമായ നിലയിലായിരുന്നു. മണി ഇരിങ്ങാലക്കുടയിൽ വീട്ടുജോലികൾക്ക് പോയിരുന്നു. സിന്ധു, സിജി, രേഖ എന്നിവരാണ് മണിയുടെ മക്കൾ. മരിച്ച രേഖയ്ക്കും 2 മക്കളുണ്ട്.